ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് current affairs important ആയിട്ടുള്ള ഒരു ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലോ. ആദ്യത്തെ ചോദ്യം, I S R ഒയുടെ ഈ വർഷത്തെ ആദ്യ ബഹിരാകാശ ദൗത്യത്തിൽ റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റ് ആയിട്ടുള്ള E O S zero four അടക്കം മൂന്ന് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചുള്ള വാഹനം ഏതാണ്? ഏതാണ്? P S L V C fifty two ആണ് കേട്ടോ. ഏതാണ്? P S L V C fifty two. അപ്പോൾ E O S four zero ഫോറിൻ്റെ ഒപ്പം മൂന്ന് ഉപഗ്രഹങ്ങളും കൂടെ വിക്ഷേപിച്ചിരുന്നു. അപ്പോൾ അതിന്റെ വാഹനമാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? P S L V C fifty two. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ്? Answer George Onakkoor. Okay, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് ആരാണ്? ജോർജ് ഓണക്കൂറാണ്. പുതുതായിട്ട് രൂപവൽക്കരിക്കുന്ന കേരള പോലീസ് ഫുട്ബോൾ അക്കാദമിയുടെ ആസ്ഥാനം, കേരള പോലീസിന്റെ ഫുട്ബോൾ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാ? മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. എവിടെയാണ്? മലപ്പുറം. രാജ്യത്തെ ആദ്യ ഇലക്ട്രിക് വാഹന നഗരം ഏതാണ്? കെവാദിയാണ്. രാജ്യത്തെ ആദ്യത്തെ ഇലക്ട്രിക് വാഹന നഗരം ഏതാണ്? കെവാദിയ. കെവാദിയ എവിടെയാണ്? ഗുജറാത്തിലാണ് അല്ലെ. ഗുജറാത്തിലെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി ഉണ്ട്. അപ്പൊ അവിടെ അത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൂറിസ്റ്റും ആൾക്കാരൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര പൊല്യൂഷനൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആണ് അവിടെ ആദ്യ ഇലക്ട്രിക് വാഹന നഗരം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ കെവാദിയ. അടുത്ത പോയിന്റ് നോക്കാം. പ്രിപ്പയറിംഗ് ഫോർ ഡെത്ത് ആര് രചിച്ച കൃതിയാണ്? പ്രിപ്പയറിംഗ് ഫോർ ഡെത്ത് ആരുടെയാണ്? അരുൺ ഷൂരിയാണ് കേട്ടോ. ആരുടെയാണ്? അരുൺ ഷൂരി. അപ്പൊ ജസ്റ്റ് ഒന്ന് ആലോചിച്ചോളൂ, ഒരാളിങ്ങനെ ഡെത്തിന് വേണ്ടിയിട്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്രിപ്പയർ ചെയ്യാണ്. അപ്പൊ അയാളിങ്ങനെ ഷൂ ഒക്കെ ഊരിയിട്ടാണ് പ്രിപ്പയർ ചെയ്തതെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ആരാണ്? അരുൺ ഷൂരി. സംസ്ഥാനം മുഴുവൻ ഇന്റർനെറ്റ് സേവനം എത്തിക്കുന്ന പദ്ധതിയായിട്ടുള്ള കെ ഫോണിന്റെ പൂർണ്ണ രൂപം എന്താണ്? കെ ഫോണിന്റെ പൂർണ്ണ രൂപം എന്താ? കേരള fibre optic network. എന്താണ്? Kerala fibre optic network. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ദേശീയ റോഡ് സുരക്ഷാ വാരാചരണത്തിന്റെ വിഷയം എന്തായിരുന്നു? Save yourself to save your family. എന്താണ്? Save yourself to save your family. സ്ത്രീകൾ നേരിടുന്ന സാമൂഹിക വിലക്കുകൾ പൊളിച്ചെഴുതാനായിട്ട് സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് ആരംഭിച്ച പ്രചാരണ പരിപാടി ഇനി വേണ്ട വിട്ടുവീഴ്ച. എന്താണ്? ഇനി വേണ്ട വിട്ടുവീഴ്ച. സ്ത്രീകൾ നേരിടുന്ന സാമൂഹിക വിലക്കുകൾ പൊളിച്ചെഴുതാനായിട്ട് സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് ആരംഭിച്ച പ്രചാരണ പരിപാടിയാണ് ഇനി വേണ്ട വിട്ടുവീഴ്ച. അടുത്ത പോയിന്റ് നോക്കാം. പുന്നപ്ര വയലാർ സമരത്തിന്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ ആചരിച്ചത്? എത്രാമത്തെയാണ്? എഴുപത്തി അഞ്ചാമത്തെയാണ് കേട്ടോ. എത്രാമത്തെയാണ്? എഴുപത്തി അഞ്ചാമത്തെ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലോക ഉപഭോക്തൃ ദിനത്തിന്റെ സന്ദേശം എന്തായിരുന്നു? എന്തായിരുന്നു? Tackle plastic pollution. Tackle plastic pollution. Plastic pollution ഒക്കെ ടാക്കിൾ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലോക ഉപഭോക്തൃ ദിനത്തിന്റെ സന്ദേശം എന്തായിരുന്നു? Tackle plastic pollution. സംസ്ഥാനത്ത് ആദ്യമായിട്ട് സമ്പൂർണ്ണ സൗജന്യ വൈഫൈ സംവിധാനം സജ്ജമാക്കിയിട്ടുള്ള ഗ്രാമപഞ്ചായത്താണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ മേപ്പയ്യൂർ ആണ്. മേപ്പയ്യൂർ എവിടെയാണ്?
കോഴിക്കോട് ജില്ലയിലാണ് അല്ലെ. അപ്പൊ സംസ്ഥാനത്ത് ആദ്യമായിട്ട് സമ്പൂർണ്ണ സൗജന്യ വൈഫൈ സംവിധാനം. അപ്പൊ സമ്പൂർണ്ണ സൗജന്യ വൈഫൈ കിട്ടുമ്പോൾ തന്നെ ഒരുപാട് പയ്യന്മാരൊക്കെ അത് യൂസ് ചെയ്യുന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്തോളൂ. മേ പയ്യൂർ കേട്ടോ, പയ്യന്മാർ യൂസ് ചെയ്യുന്നുള്ള രീതിയിൽ ഓർക്കുക. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലാണെന്നുള്ളതും കൂടെ ഓർത്ത് വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് ആരാണ്? വീരമണി രാജു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയാണ് ചോദിച്ചിട്ടുള്ളത് ഹരിവരാസന പുരസ്കാര ജേതാവ് വീരമണി രാജു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് ചോദിക്കുകയാണെങ്കിൽ ആലപ്പി രംഗനാഥ്. അതേപോലെ തന്നെ ആദ്യമായിട്ട് ഹരിവരാസന പുരസ്കാരം കിട്ടിയിട്ടുള്ളത് കെ ജെ യേശുദാസനാണ് അല്ലെ. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയുടെ എത്രാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ് എൻ വി രമണ? നാൽപ്പത്തി എട്ടാമത്തെയാണ് കേട്ടോ. ഇന്ത്യയുടെ എത്രാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ് എൻ വി രമണ? നാൽപ്പത്തി എട്ടാമത്തെ. ഓക്കെ, അപ്പൊ നമ്മുടെ ഇത് ജസ്റ്റ് ഈ നമ്പർ തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചാബി ഹൗസിനകത്ത് രമണൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്യാരക്ടർ ഉണ്ട് ഈ ഹരിശ്രീ അശോകന്റെ. അപ്പൊ ഹരിശ്രീ അശോകന് എട്ടിന്റെ പണി കിട്ടാറുണ്ടെന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. നാൽപ്പത്തി എട്ടാണ് കേട്ടോ. അടുത്ത ചോദ്യം, സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ഉപാധ്യക്ഷനായിട്ട് പുനർനിയമനം ലഭിച്ചിട്ടുള്ള ആർക്കാണ്? വി കെ രാമചന്ദ്രനാണ് കേട്ടോ. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ഉപാധ്യക്ഷനായിട്ട് പുനർനിയമനം ലഭിച്ചിട്ടുള്ള ആർക്കാണെന്ന് ചോദിക്കുകയാണെങ്കിൽ വി കെ രാമചന്ദ്രൻ. ജസ്റ്റ് ഒന്ന് ആലോചിച്ചോ, ഈ കള്ളന്മാരൊക്കെ ഈ ചന്ദ്രൻ, അതായത് രാത്രി ആയിരിക്കുമല്ലോ ഓരോന്നൊക്കെ ഇങ്ങനെ ആസൂത്രണം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ആസൂത്രണം ചെയ്യണത് ചന്ദ്രനുള്ള സമയത്താന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക, വി കെ രാമചന്ദ്രൻ. അടുത്ത പോയിന്റ്, ലോക്സഭാ സ്പീക്കർ ഓം ബിർള ഏത് സംസ്ഥാനക്കാരനാണ്? ഏതാണ്? രാജസ്ഥാനാണ് കേട്ടോ, രാജസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആജീവനാന്ത കായിക മികവിനുള്ള മേജർ ധ്യാൻചന്ദ് പുരസ്കാരം നേടിയിട്ടുള്ള മലയാളിയായിട്ടുള്ള ബോക്സിംഗ് താരം ആരാണ്? കെ സി ലേഖയാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആജീവനാന്ത കായിക മികവിനുള്ള മേജർ ധ്യാൻചന്ദ് പുരസ്കാരം നേടിയിട്ടുള്ള മലയാളിയായിട്ടുള്ള ബോക്സിംഗ് താരം ചോദിക്കുകയാണെങ്കിൽ കെ സി ലേഖ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏത് നവോത്ഥാന പ്രക്ഷോഭത്തിന്റെ നവതിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഒന്നിന് ആചരിച്ചത്? ഗുരുവായൂർ സത്യാഗ്രഹം കേട്ടോ. കേരളത്തിലെ ഏത് നവോത്ഥാന പ്രക്ഷോഭത്തിന്റെ നവതിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഒന്നിന് ആചരിച്ചത്? ഗുരുവായൂർ സത്യാഗ്രഹം. അടുത്ത പോയിന്റ് നോക്കാം. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന്റെ പുതിയ ചെയർമാൻ ആരാണ്? എം ജഗദീഷ് കുമാർ. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന്റെ പുതിയ ചെയർമാൻ, യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നമ്മുടെ സിനിമാ നടൻ ജഗദീഷിനെ തന്നെ ആലോചിക്കാം അല്ലെ. അപ്പൊ ജഗദീഷ് ലെക്ചറൊക്കെ ആയിരുന്നല്ലോ, സിനിമാ നടൻ ജഗദീഷ് ലെക്ചറൊക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനെ നമുക്ക് എം വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാം, മാസ്റ്റർ എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ എം ജഗദീഷ് കുമാർ എന്നുള്ളത് ഓർത്തു വെക്കുക. സൂര്യനെ കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ ദൗത്യത്തിന്റെ പേരെന്താണ്? ആദിത്യൻ എൽ വൺ. സൂര്യനെ കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ ദൗത്യത്തിന്റെ പേരാണ്, ആദ്യ ബഹിരാകാശ ദൗത്യത്തിന്റെ പേര് ആദിത്യൻ എൽ വൺ ആണ് കേട്ടോ, എൽ വൺ. സ്വതന്ത്ര ഇന്ത്യയുടെ എത്രാമത്തെ പൂർണ്ണ ബഡ്ജറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഒന്നിന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ലോകസഭയിൽ അവതരിപ്പിച്ചത്? എത്രാമത്തെയാ? എഴുപത്തി അഞ്ചാമത്തെ ആണെന്നുള്ളത് ഓർത്തു വെക്കുക കേട്ടോ. എത്രാമത്തെയാണ്? എഴുപത്തി അഞ്ചാമത്തെ. ഒ എൻ വി കുറുപ്പിന്റെ സ്മാരകം നിർമ്മിക്കുന്ന എവിടെയാണ്? കവടിയാറിലാണ്. ഒ എൻ വി കുറുപ്പിന്റെ സ്മാരകം നിർമ്മിക്കുന്ന എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കവടിയാർ. ഭൂമിയുടെ ഉപരിതല അന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിച്ചിട്ടുള്ള ഉപഗ്രഹം. ഉപരിതല അന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിച്ചിട്ടുള്ള ഉപഗ്രഹം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ദിശയാണ്. ഏതാണ്? ദിശ.
ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിക്കുന്നതിനുള്ള I S ആർഒയുടെ ദൗത്യം പഠിച്ചിട്ടുള്ളതാണ് ഗഗൻയാൻ അല്ലെ? ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിക്കുന്നതിനുള്ള I S ആർഒയുടെ ദൗത്യം എന്താണ്? ഗഗൻയാനാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായിട്ട് ലാപ്ടോപ്പ് നൽകുന്ന കെ എസ് എഫ് ഇയുടെ പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ വിദ്യാശ്രീ അല്ലെ? വിദ്യാശ്രീ. അപ്പൊ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായിട്ട് ലാപ്ടോപ്പ് നൽകുന്ന കെ എസ് എഫ് ഇയുടെ പദ്ധതിയാണ് വിദ്യാശ്രീ. അതേസമയം വിദ്യാകിരണം എന്തായിരുന്നു? കിരണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം റേഡിയേഷൻ ആണ് അല്ലെ? അപ്പൊ അത് ലാപ്ടോപ്പ് അല്ല മൊബൈലായിരുന്നു. നിലവിലെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനാണ് ആന്റണി ഡൊമിനിക്. ആരാണ്? ആന്റണി ഡൊമിനിക്. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നാൽപ്പത്തി അഞ്ചാമത്തെ വയലാർ അവാർഡിന് അർഹമായിട്ടുള്ള കൃതി ഏതാണ്? മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നാൽപ്പത്തി അഞ്ചാമത്തെ വയലാർ അവാർഡിന് അർഹമായിട്ടുള്ള കൃതിയാണ് മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. അപ്പൊ വയലിലൊക്കെയല്ലേ ഈ മാന്തളിരും മാവും അതൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം. മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. ഇന്റർനെറ്റ് പൗരാവകാശം ആക്കിയിട്ടുള്ള ആദ്യ സംസ്ഥാനം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കേരളമാണ് കേട്ടോ. ഇന്റർനെറ്റ് പൗരാവകാശമാക്കിയിട്ടുള്ള ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? കേരളം. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജേതാവ് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ മാഗ്നസ് കാൾസൺ ആണ്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജേതാവ് ആരാണ്? Magnus Carlsen. നിലവിലെ കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാ? എം വി ഗോവിന്ദനാണ്. നിലവിലെ കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ എം വി ഗോവിന്ദൻ. അതേപോലെ തന്നെ എക്സൈസ് മിനിസ്റ്റർ, എക്സൈസ് മിനിസ്റ്റർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എം വി ഗോവിന്ദനാണ്. നമ്മൾ കണക്ട് ചെയ്ത് പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഈ എക്സസൈസ് ഒക്കെ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ, വീട്ടിൽ എക്സസൈസ് ഒക്കെ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം ഗോവിന്ദയാണെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക അല്ലേ? കാരണം ബി പിയും കൊളസ്ട്രോളൊക്കെ കയറും എന്നുള്ള രീതിയിലൊക്കെ ഓർക്കുക. അപ്പോൾ എക്സൈസ് മിനിസ്റ്റർ ചോദിക്കുകയാണെങ്കിൽ എം വി ഗോവിന്ദനാണ്. അതുപോലെ തന്നെ എക്സസൈസ് നമ്മൾ ചെയ്യണത് നമ്മുടെ സ്വ എന്താ സ്വന്തം ദേശത്താണെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ തദ്ദേശവുമായിട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ നിലവിലെ കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ എം വി ഗോവിന്ദൻ എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ആരാണ്? എസ് മണികുമാർ. നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? എസ് മണികുമാർ. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അമ്പത്തി ഒന്നാമത്തെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ള കൃതി ഏതാണ്? ആൻസർ ബുധിനി. അപ്പൊ വേണമെങ്കിൽ ഇങ്ങനെയും ചോദ്യം വരാം. അമ്പത്തി ഒന്നാമത്തെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ള കൃതി ഏതാണ്? ബുധിനി. ആരുടെയാണ്? സാറാ ജോസഫിന്റെ ആണ് അല്ലെ? അപ്പൊ സാറാ ജോസഫ് എന്ന് പറയുമ്പോൾ നമുക്ക് സാർ എന്നുള്ള രീതിയിൽ എടുക്കാം. സാറിന്റെ കയ്യിൽ അടിക്കാൻ വേണ്ടിയിട്ട് ഒരു കുഴലുണ്ട് അല്ലെ? നമ്മുടെ എന്താ ചൂരലിനൊക്കെ പകരം ഒരു കുഴലുണ്ടെന്നുള്ള രീതിയിൽ ആലോചിക്കുക. അപ്പൊ ബുദ്ധി ഇല്ലെങ്കിലാണ് സാർ അടിക്കുക. അപ്പൊ അങ്ങനെ ബുധിനിയായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യുക. അപ്പൊ കുഴൽ അതുപോലെ തന്നെ ഒന്ന് അല്ലെ? അപ്പൊ അമ്പത്തി ഒന്ന് ആയിട്ട് കണക്ട് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നുമായിട്ട് കണക്ട് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അമ്പത്തി ഒന്നാമത്തെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ള കൃതി ഏതാണ്? ബുധിനി.
ഇരുപത്തി ഒമ്പതാമത്തെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? പി വത്സല. ഇരുപത്തി ഒമ്പതാമത്തെയാണ് കേട്ടോ, ഇരുപത്തി ഒമ്പത്. ഈ ഒമ്പത് തിരിച്ചിടുമ്പോൾ നമുക്ക് പി പോലെ വരില്ലേ, അപ്പൊ അങ്ങനെ നമുക്ക് ഓർക്കാം പി വത്സല. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ന്യൂയോർക്ക് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച പരിസ്ഥിതി ചിത്രമായിട്ട് തിരഞ്ഞെടുത്തത് പച്ചയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ന്യൂയോർക്ക് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച പരിസ്ഥിതി ചിത്രമായിട്ട് തിരഞ്ഞെടുത്തത് പച്ച. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ യുനെസ്കോയുടെ പൈതൃക പദവി ലഭിച്ചിട്ടുള്ള ആഘോഷം ഏതാണ്? ദുർഗാ പൂജ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ യുനെസ്കോയുടെ പൈതൃക പദവി ലഭിച്ചിട്ടുള്ള ആഘോഷം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ദുർഗാ പൂജ. അടുത്ത ചോദ്യം നോക്കാം. ഇരുപത്തിയാറാമത്തെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഏറ്റവും മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ്പാക്ക് അവാർഡ് നേടിയത് കൂഴങ്ങളാണ് കേട്ടോ. ഇരുപത്തിയാറാമത്തെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള നെറ്റ്പാക്ക് അവാർഡ് നേടിയിട്ടുള്ളത് ഏതാണ്? കൂഴങ്ങൾ, പെബിൾസ്. ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാ? നാൽപ്പത്തി ആറാണ്. ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇന്ത്യയുടെ സ്ഥാനം. അപ്പൊ ഗ്ലോബൽ ഇന്നോവേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്നോവയൊക്കെ ആലോചിക്കാം. ഇന്നോവ എന്ന് പറഞ്ഞ ഒരു കാറല്ലേ, കാർ എന്ന് പറയുമ്പോൾ നമുക്ക് ആറ് പോലെ എടുക്കാലോ അല്ലെ, കാറ് ആറ്. അപ്പൊ അങ്ങനെ നാൽപ്പത്തി ആറ് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാം. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഇന്ത്യ വിജയകരമായിട്ട് വിക്ഷേപിച്ചിട്ടുള്ള കൃത്രിമ ഉപഗ്രഹം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ E O S zero four ആണ് കേട്ടോ. അത് ഫെബ്രുവരി ഫോർട്ടീൻത്തിനാണെന്നും കൂടെ ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, കേരളത്തിൽ നിലവിൽ വന്ന നിയമസഭ എത്രാമത്തെ നിയമസഭയാണ്? എത്രാമത്തെയാണ്? പതിനഞ്ചാമത്തെ നിയമസഭയാണ് കേട്ടോ. എത്രാമത്തെയാണ്? പതിനഞ്ചാമത്തെ നിയമസഭ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അന്താരാഷ്ട്ര വനിതാ ദിന പ്രമേയം എന്താണ്? Gender equality today for a sustainable tomorrow. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അന്താരാഷ്ട്ര വനിതാ ദിന പ്രമേയമാണ് gender equality today for a sustainable tomorrow. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ ഒളിമ്പിക്സിന്റെ വേദി എവിടെയാ? ലോസ് ഏഞ്ചൽസ് ആണ്. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ വേദികളും നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ ഒളിമ്പിക്സിന്റെ വേദി എവിടെയാണ്? Los Angeles. അപ്പോൾ വേദികളൊക്കെ ജസ്റ്റ് ഒന്ന് പഠിക്കുക കേട്ടോ. രണ്ടായിരത്തി ഇരുപതിൽ എവിടെയായിരുന്നു? ടോക്കിയോയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് പാരീസ്, രണ്ടായിരത്തി ഇരുപത്തി എട്ട് ലോസ് ഏഞ്ചൽസ്, രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ബ്രിസ്ബെയിൻ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ചോ, ടോപ്പ് ടോപ്പ് എന്നുള്ള രീതിയിൽ എടുക്കുക കേട്ടോ. ടോപ്പ് അതായത് ടോക്കിയോ, അതുപോലെ തന്നെ പാരീസ്. ടോപ്പ് ടോപ്പിൽ ലോബി എന്നുള്ള രീതിയിൽ ആലോചിക്കുക. ടോപ്പിൽ എന്താണ്? ലോബി. അപ്പോൾ ലോ എന്ന് പറഞ്ഞാൽ ലോസ് ഏഞ്ചൽസ്, ബി എന്ന് പറഞ്ഞാൽ ബ്രിസ്ബെയിൻ എന്നുള്ള രീതിയിൽ ഓർത്തെടുക്കുക കേട്ടോ. അപ്പോൾ ടോപ്പിൽ ലോബി എന്ന് പറഞ്ഞാൽ നമുക്കിതെല്ലാം കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഓരോ നാല് വർഷമാണല്ലോ. ദേശീയ ഉപഭോക്തൃ ദിനം നാഷണൽ കൺസ്യൂമേഴ്സ് ഡേ എന്നാണ് ഡിസംബർ ഇരുപത്തിനാല് അല്ലെ. ദേശീയ ഉപഭോക്തൃ ദിനം നാഷണൽ കൺസ്യൂമർ ഡേ. അപ്പോൾ കൺസ്യൂമർ ഡേ എന്നൊക്കെ പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ചോളൂ, ഈ ഡിസംബർ ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നതാണ് ക്രിസ്മസ്. അപ്പോൾ അതിന്റെ തലേ ദിവസം അതായത് ഡിസംബർ ഇരുപത്തിനാലിനാണ് നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കാനൊക്കെ ഉള്ളത് എന്നുള്ള രീതിയിൽ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേശീയ ഉപഭോക്തൃ ദിനം എന്നാണ് നാഷണൽ കൺസ്യൂമർ ഡേ എന്നാണ് ഡിസംബർ ഇരുപത്തിനാല്. വേൾഡ് കൺസ്യൂമർ ഡേ എന്നാണ് ചോദിക്കുകയാണെങ്കിൽ എന്നാണ് മാർച്ച് ഫിഫ്റ്റീൻത്ത് ആണ്. എന്നാണ് മാർച്ച് ഫിഫ്റ്റീൻത്ത്.
അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസൺ വിജയ് ഹസാരെ ട്രോഫി ഏകദിന ക്രിക്കറ്റ് ജേതാക്കൾ ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഹിമാചൽ പ്രദേശാണ് കേട്ടോ. വിജയ് ഹസാരെ ട്രോഫി ഏകദിന ക്രിക്കറ്റ് ജേതാക്കൾ ആരാണ്? ഹിമാചൽ പ്രദേശ്. അടുത്ത പോയിന്റ് നോക്കാം. കേരള മുഖ്യമന്ത്രിയുടെ പൊതുജന പരാതി പരിഹാര സംവിധാനം ബന്ധപ്പെടാനുള്ള പുതിയ ടോൾ ഫ്രീ നമ്പർ എത്രയാ? വൺ സീറോ സെവൻ സിക്സ് കേട്ടോ. പഠിച്ചു വെച്ചേക്കണേ, വൺ സീറോ സെവൻ സിക്സ്. അതേപോലെ തന്നെ ദിശയുടെ ഒന്ന് പഠിച്ചു വെക്കുക. ദിശയുടെ എത്രയായിരുന്നു? വൺ സീറോ ഫൈവ് സിക്സ് ആണ് അല്ലേ? അതുപോലെ തന്നെ മിത്ര, മിത്രയുടെ എന്തായിരുന്നു? സ്ത്രീ സുരക്ഷയ്ക്കായിട്ടുള്ള ഏകീകൃത ടോൾ ഫ്രീ നമ്പർ ആണ് മിത്ര. അതിന്റെ നമ്പർ വൺ എയ്റ്റ് വൺ ആണ് കേട്ടോ, one eight one. Child line number നിങ്ങൾക്കറിയാം, ടെൻ നയൻ എയ്റ്റ് എന്ന് ആലോചിച്ചാൽ മതി അല്ലേ, വൺ സീറോ നയൻ എയ്റ്റ്. Okay, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അറുപത്തിയേഴാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനുള്ള അവാർഡ് പങ്കിട്ടിട്ടുള്ള വ്യക്തികൾ ആരൊക്കെയാണ്? ധനുഷും അതുപോലെ തന്നെ മനോജ് ബാജ്പേയി. ഓക്കെ, അറുപത്തിയേഴാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനുള്ള അവാർഡ് പങ്കിട്ടിട്ടുള്ള വ്യക്തികൾ ആരൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ധനുഷും അതുപോലെ തന്നെ മനോജ് ബാജ്പേയി. അമ്പത്തി ഒന്നാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ജയസൂര്യയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപതില് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുള്ള പി എഫ് മാത്യൂസിന്റെ നോവൽ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അടിയാള പ്രേതം. ഏതാണ്? അടിയാള പ്രേതം. അല്ലെങ്കിൽ വേണമെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, അടിയാള പ്രേതം ആരുടെ നോവലാണ്? ആരുടെയാണ്? P F Mathews. Just ഒന്ന് ആലോചിച്ചോളൂ, ഈ മാത്യൂസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മാത്സ് എന്നുള്ള രീതിയിലൊക്കെ എടുക്കാം അല്ലെ, മാത്സ്. അപ്പൊ മാത്സ് ഒക്കെ നല്ല രീതിയിൽ പഠിച്ചില്ലെങ്കിൽ നമുക്ക് കുറെ അടയാളങ്ങളൊക്കെ, കുറെ അടിയൊക്കെ കിട്ടിയിട്ട് കുറെ അടയാളങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക, അടിയാള പ്രേതം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ Indian state of forest report പ്രകാരം ഏറ്റവും കൂടുതൽ വനവൽക്കരണം നടന്നിട്ടുള്ള സംസ്ഥാനം എവിടെയാ? ആന്ധ്രാപ്രദേശിലാണ് കേട്ടോ. എവിടെയാണ്? ആന്ധ്രാപ്രദേശ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഏറ്റവും കൂടുതൽ വനവൽക്കരണം നടന്നിട്ടുള്ള സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്? ആന്ധ്രാപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ A F C women's Asian കപ്പിന്റെ വേദി എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിമൻസ് ഏഷ്യ കപ്പിന്റെ വേദി എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യ. അടുത്ത പോയിന്റ് നോക്കാം. ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായിട്ട് ആചരിക്കുന്നതെന്നു ചോദിക്കുകയാണെങ്കിൽ ജാനുവരി പതിനാറാണ്. എന്നാണ്? ജാനുവരി പതിനാറ്. അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ പോണത്, സ്റ്റാർട്ട് ചെയ്യാൻ പോണ മാസം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഓരോ വർഷത്തിന്റെ ആദ്യത്തെ മാസം ജാനുവരിയാണ് അല്ലെ. അപ്പൊ അങ്ങനെ ജാനുവരി മാസം എന്ന് ആലോചിക്കുക. പിന്നെ ഏതാണ്ട് പകുതി കഴിഞ്ഞിട്ടുള്ള അടുത്ത ദിവസം, അതായത് പതിനാറ് കേട്ടോ. അപ്പൊ ജാനുവരി പതിനാറ്. അടുത്ത പോയിന്റ് നോക്കാം. ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ പുരുഷ താരം വളരെ ഇമ്പോർട്ടന്റ് ആണ്, കിഡംബി ശ്രീകാന്ത്. ആരാണ്? കിഡംബി ശ്രീകാന്ത്. അല്ലെങ്കിൽ വേണമെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, കിഡംബി ശ്രീകാന്ത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ് ഇവന്റ്? ബാഡ്മിന്റൺ ആണ് കേട്ടോ. അടുത്ത കെ ആർ മീരയുടെ സാഹിത്യകൃതികൾ, രണ്ട് സാഹിത്യകൃതികൾ ഒന്ന് പഠിച്ചു വെച്ചേക്കുക, ഘാതകൻ അതുപോലെ തന്നെ ഖബർ. ഏതൊക്കെയാണ്? ഘാതകനും ഖബർ.
ഓക്കെ, അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം വൺ ഫോർട്ടി ടു ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സിലെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? One forty two. അപ്പോൾ നമ്മൾ ഈ ഫോറിനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ടു ആക്കി മാറ്റി എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. ഫോറിനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ടു ആക്കി വൺ ഫോർട്ടി ടു. അടുത്തത് മുപ്പത്തിനാലാമത്തെ കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്താണ് കേട്ടോ. മുപ്പത്തിനാലാമത്തെ കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരം. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മളൊരു ഫിഫ്റ്റി ക്വസ്റ്റ്യൻസോളം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ വരുന്ന എക്സാമിന് ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.